Atham നഗറിൽ താൽക്കാലികമായി സജ്ജമാക്കിയിട്ടുള്ള അമ്യൂസ്മെന്റ് പാർക്കിലെ ആകാശ ഊഞ്ഞാലാണ് കഴിഞ്ഞ ദിവസം അപകടമുണ്ടായത്. ആകാശ ഊഞ്ഞാൽ കയറിയ thrippunithura സ്വദേശി വിഷ്ണു ആകാശ ഊഞ്ഞാലിൽ നിന്ന് താഴെ വീഴുകയായിരുന്നു. ആ വീഴ്ചയിൽ വിഷ്ണുവിന് സാരമായ പരിക്ക് ഉണ്ട്. പക്ഷേ ആരോഗ്യസ്ഥിതി ഗുരുതരമല്ല എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. ഈ ആകാശ ഊഞ്ഞാലിന് വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങളില്ല എന്നുള്ളതാണ് നമുക്ക് നേരിട്ട് ബോധ്യപ്പെടുന്നത്. സാധാരണഗതിയിൽ ഇത്തരം റൈഡുകളിൽ ഒരു സുരക്ഷാ സംവിധാനം ഉണ്ടാകും. ഒന്നുകിൽ ഈ ഇരിക്കുന്ന ആളുകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു റോഡോ അല്ലെങ്കിൽ ബെൽറ്റോ ഉപയോഗിക്കുന്നത് നമ്മൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഇവിടെ ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ നടത്തിപ്പുകാർ നൽകുന്ന വിശദീകരണം ഇത്തരം സംവിധാനങ്ങളിൽ ഇങ്ങനെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഫയർ ആൻഡ് സേഫ്റ്റി വിഭാഗത്തിൻ്റെ പരിശോധന പൂർത്തിയായതിനു ശേഷമാണ് ഇത് പ്രവർത്തിക്കാൻ അനുമതി നൽകിയിട്ടുള്ളത്.
നഗരസഭ നടത്തുന്ന പരിപാടിയാണെങ്കിലും നഗരസഭ പെർമിറ്റ് കൊടുത്തിട്ടാണ് ചെയ്യുക. അപ്പോൾ ആ പെർമിറ്റ് പ്രകാരമുള്ള നടപടിക്രമങ്ങൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് തന്നെ ചെയ്തിട്ടുള്ളത്.
പിന്നീട് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു അപകടം ഉണ്ടായത് എന്നുള്ളത് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. എന്തായാലും ആശ്വാസകരമായ കാര്യം ഈ അപകടത്തിൽ പരിക്കേറ്റ വിഷ്ണുവിൻ്റെ നില ഗുരുതരമല്ല എന്നുള്ളതാണ്. എന്തായാലും ഇക്കാര്യത്തിൽ നഗരസഭ ഉൾപ്പെടെയുള്ളവർ വിശദീകരണം നൽകും. വീണ്ടും ഫയർ ആൻഡ് സേഫ്റ്റിയുടെ പരിശോധന ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിനു പാമ്പയ്ക്കൊപ്പം S Arun Shankar, Mathrubhumi news, Kochi.